Mohanlal Jeethu Joseph കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് നേര്. ഇമോഷണൽ കോർട്ട് റൂം ത്രില്ലറായി പുറത്തിറങ്ങുന്ന ചിത്രത്തെ വലിയ പ്രതീക്ഷയോടെ തന്നെയാണ് പ്രേക്ഷകർ നോക്കിക്കാണുന്നത്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് ചിത്രം നിർമ്മിക്കുന്നത്. ഇപ്പോഴിതാ ആന്റണി പെരുമ്പാവൂരിനെ കുറിച്ച് Jeethu Joseph പറഞ്ഞ കാര്യങ്ങളാണ് ചർച്ചയാകുന്നത്. സിനിമ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ ആന്റണി പെരുമ്പാവൂരിന് ഓരോ കഥ സംബന്ധിച്ചും വ്യക്തമായ ഒരു ജഡ്ജ്മെന്റ് ഉണ്ട് എന്നാണ് Jeethu Joseph പറയുന്നത്. പരിചയത്തിന്റെ പേരിൽ മാത്രം ഒരിക്കലും Antony Perumbavoor ഒരു സിനിമ ചെയ്യില്ല. കൃത്യമായി കഥ ഇഷ്ടമായാൽ മാത്രമേ സിനിമ നിർമ്മിക്കാറുള്ളൂവെന്നും ജീത്തു പറയുന്നു. തന്നോടുള്ള വിശ്വാസം കൊണ്ടോ തനിക്ക് പരിചയമുള്ള ഒരാളാണ് എന്ന് കരുതിയോ അല്ല ആന്റണി സിനിമ ചെയ്യുന്നതെന്നും Jeethu Joseph പറയുന്നുണ്ട്. അത് സംബന്ധിച്ച് തന്റെ പഴയൊരു അനുഭവവും ജീത്തു പങ്കുവയ്ക്കുന്നു. ജീത്തു ജോസഫിന്റെ രണ്ടാമത്തെ സിനിമയായ മമ്മി ആൻഡ് മീ എന്ന ചിത്രത്തിൽ കഥ കേട്ടിട്ട് നിർമ്മാതാവായ ജോയ് മാത്യുവിനോട് ഇത് സിനിമയാണ്, തീർച്ചയായിട്ടും ഇത് ചെയ്യണമെന്ന് പറഞ്ഞത് ആന്റണി ആയിരുന്നുവെന്നും നേരിന്റെ പ്രസ് മീറ്റിൽ പങ്കെടുത്ത് സംസാരിക്കവേ Jeethu Joseph പറയുന്നു. അന്ന് ആന്റണിയെ അറിയാമെങ്കിലും കൂടുതൽ പരിചയമൊന്നുമില്ലായിരുന്നു. ഞങ്ങൾ ഒന്നിച്ച് സിനിമ ചെയ്തിട്ടില്ല. ആന്റണിയോട് കഥ പറയണമെന്ന് പറഞ്ഞപ്പോൾ പ്രോജക്റ്റ് നടക്കില്ല എന്ന് താൻ കരുതിയെന്നും എന്നാൽ കഥ കേട്ട ആന്റണി ഉഗ്രൻ പടമാണ്, എന്തായാലും ചെയ്യണമെന്ന് പറഞ്ഞുവെന്നും ജീത്തു പറയുന്നു. അതായത് അദ്ദേഹത്തിന് ഓരോ ജഡ്ജ്മെന്റ് ഉണ്ട്. ആന്റണിക്ക് കഥ ഇഷ്ടപ്പെട്ടാൽ മാത്രമാണ് സിനിമ നടക്കുക എന്നാണ് മുൻപൊരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ Jeethu Joseph പറയുന്നത്. ആസിഫ് അലി നായകനായെത്തിയ കൂമൻ എന്ന ചിത്രത്തിന് ശേഷം Jeethu Joseph സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ ചിത്രം കൂടിയാണ് നേര്. മാത്രമല്ല ദൃശ്യം വൺ, ദൃശ്യം ടു, ട്വൽത്ത് മാൻ എന്നീ സിനിമകൾക്ക് ശേഷം Mohanlal Jeethu Joseph കൂട്ടുകെട്ട് വീണ്ടും ഒന്നിക്കുമ്പോൾ വലിയ പ്രതീക്ഷകൾ തന്നെയാണ് ചിത്രം നൽകുന്നത്. ജീത്തു ജോസഫും ആന്റണി പെരുമ്പാവൂരും ഒന്നിക്കുന്ന അഞ്ചാമത്തെ ചിത്രം കൂടിയാണ് നേര്. ആശീർവാദ് സിനിമാസിന്റെ മുപ്പത്തി മൂന്നാമത് നിർമ്മാണ ചിത്രം കൂടിയാണ് ഇത്. നേരെ ഒരു ത്രില്ലർ അല്ല എന്നും ഒരു സസ്പെൻസും ഇല്ലാത്ത ഒരു കോർട്ട് റൂം ഡ്രാമയാണെന്നും Jeethu Joseph വെളിപ്പെടുത്തിയിരുന്നു. ഗ്രാൻഡ് മാസ്റ്ററിന് ശേഷം Mohanlal ഉം പ്രിയാമണിയും വീണ്ടും ഒന്നിക്കുന്ന ചിത്രം കൂടിയാണിത്. ജീത്തു ജോസഫും ശാന്തി മായാദേവിയും ചേർന്നാണ് തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. വർഷങ്ങളായി പ്രാക്ടീസ് ചെയ്യാതിരിക്കുന്ന അഡ്വക്കേറ്റ് വിജയമോഹൻ എന്ന കഥാപാത്രത്തെയാണ് Mohanlal സിനിമയിൽ അവതരിപ്പിക്കുന്നത്. പ്രിയാമണി, ജഗദീഷ്, സിദ്ദിഖ്, ഗണേഷ് കുമാർ, നന്ദു, മാത്യു വർഗീസ്, ദിനേശ് പ്രഭാകർ, ശങ്കർ ഇന്ദുചൂഡൻ, കലേഷ് കലാഭവൻ ജിന്റോ, ശാന്തി മായാദേവി, രമാദേവി, രശ്മി അനിൽ എന്നിവരാണ് ചിത്രത്തിലെ മറ്റ് പ്രധാന താരങ്ങൾ. അതേസമയം ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ ആണ് ചിത്രത്തിന്റെ ഒ ടി ടി റൈറ്റ്സ് സ്വന്തമാക്കിയിരിക്കുന്നതെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. തിയേറ്റർ റിലീസിന് ഒരു മാസത്തിന് ശേഷം ചിത്രം ഓൺലൈനിൽ സ്ട്രീം ചെയ്യുമെന്നും ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.